Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Amit Shah, എന്തു പറ്റി നിങ്ങളുടെ ഒരു വർഷം തടവെന്ന ദേശീയ നിയമത്തിന്? പ്രതിഷേധക്കാരിൽ ആപത്തുള്ളവരെ തോന്നിക്കഴിഞ്ഞാൽ ഒരു വർഷം വരെ കസ്റ്റഡിയിൽ വെക്കാനുള്ള നിങ്ങളുടെ പുതിയ നിയമം കണ്ട് പേടിച്ചോടുമെന്ന് വിചാരിച്ചോ? ഷാഹിൻ ബാഗിലെ കൊടും തണുപ്പിലും പതിനായിരങ്ങളാണ് അമിത്ഷാ ഇന്നും നിങ്ങൾക്ക് നേരെ മുദ്രാവാക്യം വിളിക്കുന്നുള്ളത്. ഡൽഹിയുടെ പല മേഖലകളിൽ ഇന്നോളമില്ലാത്ത തണുപ്പിൽ വിറക്കാതെ നെഞ്ചും വിരിച്ച് കേന്ദ്രത്തിനെതിരെ ശബ്ദിക്കുന്നത് ആയിരങ്ങളാണ് അമിത്ഷാ. എന്തു പറ്റി നിങ്ങളുടെ ദേശീയ നിയമത്തിന്? ഇത് നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ വിജയമല്ലാതെ മറ്റൊരു പോം വഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞവരാണ് ഇന്ത്യയിലെ മതേതര സമൂഹം. അതുകൊണ്ട് ഡൽഹിയുടെ മണ്ണിൽ ഒരു നിയമം കൊണ്ടുവന്ന് ഒതുക്കിക്കളയാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അമിത്ഷായുടെ പ്രഖ്യാപനം കേട്ട് മതിമറന്നാഘോഷിച്ച സംഘപരിവാരുകളെ നിങ്ങൾ ഡൽഹി ഒന്ന് കാണുക, കണ്ണു തുറന്ന് കാണണം. അവിടെ ഈ നിയമം വരുന്നതിന് മുൻപ് ഏത് രീതിയിലായിരുന്നുവോ പ്രതിഷേധമുണ്ടായിരുന്നത്, അതിനേക്കാൾ നൂറിരട്ടി ആർജവത്തോടെയാണ് ഈ കൊടും തണുപ്പിലും വിദ്യാർത്ഥികളും അവിടെയുള്ള പൊതുജനങ്ങളും നേതാക്കന്മാരുമൊക്കെ രംഗത്തിറങ്ങി പ്രതിഷേധിക്കുന്നുള്ളത്. ഭയപ്പെട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ നേർസാക്ഷ്യം. ഈ നേർസാക്ഷ്യം കാണുമ്പോൾ അമിത്ഷാ നിങ്ങളുടെ അധികാര കസേര ഒന്ന് ഇളകുന്നുണ്ടാകാം, മോദിക്കൊരു ഭയം ലഭിച്ചിട്ടുണ്ടാകാം. കാരണം ആദ്യം പറഞ്ഞതുപോലെ ഇത് പൗരത്വത്തിന് വേണ്ടി ഇന്ത്യക്കാരനാണെന്ന് മറ്റുള്ളവർക്ക് മുന്നിൽ ആർജവത്തോടെ പറയാൻ വേണ്ടിയിട്ടുള്ള നിലനിൽപ്പിനുള്ള പോരാട്ടമാണ്. അടിവേര് പിഴുതെടുക്കാതിരിക്കാൻ ഏതറ്റം വരെ പോകാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ജനക്കൂട്ടത്തിന് മുന്നിൽ ഒരു വർഷം വരെ നിങ്ങളെ തടവിലിടും എന്ന് പറഞ്ഞാൽ അവരെങ്ങനെ ഭയക്കാനാണ് അമിത്ഷാ? അങ്ങനെയൊന്നും പേടിച്ച് പിന്നോട്ട് പോകില്ല. അതിന്റെ നേർസാക്ഷ്യമാണ് ഡൽഹിയുടെ മണ്ണ് വിളിച്ചോതുന്നുള്ളത്. അവരുടെ മുദ്രാവാക്യങ്ങൾക്ക്, അവരുടെ സമര രീതികൾക്ക്, അവരുടെ പ്രതിഷേധങ്ങൾക്ക് വിപ്ലവത്തിന്റെ വീര്യം കൂടിയതല്ലാതെ നിങ്ങളുടെ ദേശീയ നിയമം കണ്ട് ഒരു തരി പോലും അവർക്ക് കുറഞ്ഞിട്ടില്ല. അവിടെ പുതിയ പുതിയ സമര രീതികൾ അവർ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ അവരുടെ അടുത്തേക്ക് നിങ്ങളുടെ പുതിയ ദേശീയ നിയമവുമായി ഒന്ന് ചെന്ന് നോക്കുക. എത്ര പേരെ നിങ്ങൾക്ക് തടവിൽ വെക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കാം. എന്തായാലും ഷാഹിൻ ബാഗിലെ ഈ കൊടും തണുപ്പിലും വിപ്ലവത്തിന്റെ വീര്യം ഒരു തരി കുറയാതെ ആർജവത്തോടെ ശക്തമായി മുദ്രാവാക്യം വിളിക്കുന്നവരുടെ മുദ്രാവാക്യ സ്വരം കേട്ട് അമിത്ഷയും നരേന്ദ്രമോദിയും ഒന്ന് വിറച്ചിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. News desk Public Kerala.